നമസ്കാരം, ഞാൻ Manoj Nediyackal. ഈ ചെടി നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ കളയല്ലേ, വലിയ വിലയാണ്. മുറ്റത്ത് പടരുന്ന thazhuthamaയിലൂടെ പണമുണ്ടാക്കാം. കിലോയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെയാണ് വിപണി വില. ഭാരതത്തിലുടനീളം സാധാരണ കളയായി കാണപ്പെടുന്നതും എന്നാൽ അങ്ങേയറ്റം ഔഷധ ഗുണമുള്ളതുമായ സസ്യമാണ് thazhuthama. ശാസ്ത്രീയമായി ബോർഹാവിയ ഡിഫ്യൂസ എന്ന് വിളിക്കപ്പെടുന്ന ഈ സസ്യം ആയുർവേദത്തിൽ പുനർനവ, വർഷഭവ, ശോഫഗ്നി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ സ്പ്രൈഡിംഗ് ഹോഗ്വീഡ് എന്നാണ് വിളിക്കപ്പെടുന്നത്. ഔഷധ ആവശ്യങ്ങൾക്കായി ഇതിൻ്റെ ഇല, വേര് എന്നിവയും ചെടി സമൂലമായി ഉപയോഗിക്കാറുണ്ട്. വേനൽക്കാലത്ത് ഉണങ്ങിക്കരിഞ്ഞു പോയാലും വർഷകാലത്തെ ആദ്യ മഴയോടെ വീണ്ടും തളിർത്ത് പടർന്നു വരുന്നതിനാലാണ് ഇതിന് പുനർനവ എന്ന പേര് ലഭിച്ചത്. നിലത്ത് ഏകദേശം രണ്ട് മീറ്റർ വരെ വിസ്താരത്തിൽ അനേകം ശാഖകളോടെ പടർന്നു വളരുന്ന ഇതിൽ ചെറിയ പൂക്കൾ കുലകളായി കാണപ്പെടുന്നു. തണ്ടിൻ്റെയും പൂവിൻ്റെയും നിറത്തെ അടിസ്ഥാനമാക്കി ഇതിനെ ചുവന്ന thazhuthama എന്നും വെള്ള thazhuthama എന്നും രണ്ട് വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ആരോഗ്യ സംരക്ഷണത്തിൽ thazhuthamaയ്ക്കുള്ള പങ്ക് വളരെ വലുതാണ്. ഇതിന് വൃക്കരോഗങ്ങളെ ശമിപ്പിക്കാനും ഹൃദയത്തെ ഉത്തേജിപ്പിക്കാനും സവിശേഷമായ കഴിവുണ്ട്. ശരീരത്തിലെ നീരും വാതരോഗങ്ങളും അകറ്റാൻ ഇത് ഏറെ ഫലപ്രദമാണ്. സുകുമാര കഷായം, പുനർനവാദി കഷായം, രാസ്ന സപ്തകം കഷായം തുടങ്ങി നിരവധി ആയുർവേദ ഔഷധങ്ങളിലെ പ്രധാന ചേരുവയാണിത്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ബൊറാവിൻ, പുനർനാവോസൈഡ് തുടങ്ങിയ രാസഘടകങ്ങൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ഡയൂറിറ്റിക് ഗുണങ്ങൾ നൽകുന്നു. ഭക്ഷണക്രമത്തിലും thazhuthamaയ്ക്ക് പ്രധാന സ്ഥാനമുണ്ട്. കേരളത്തിൽ കർക്കടക മാസത്തിൽ ആരോഗ്യത്തിനായി കഴിക്കുന്ന പത്തിലകളിൽ ഒന്നാണ് thazhuthama. thazhuthamaയുടെ ഇലകൾ കൊണ്ട് തയ്യാറാക്കുന്ന തോരൻ വളരെ സ്വാദിഷ്ടമാണ്. ഔഷധ ഗുണങ്ങളോടൊപ്പം തന്നെ പോഷക സമൃദ്ധമാണ് ഈ ഇലക്കറി. മുറ്റത്തെ ഈ കളയെ വെറുതെ പറിച്ചു കളയാതെ ആഹാരത്തിൻ്റെ ഭാഗമാക്കുന്നത് ശാരീരിക ഉന്മേഷത്തിന് സഹായിക്കും. വാണിജ്യപരമായും thazhuthama കൃഷി ഏറെ ലാഭകരമാണ്. നല്ല വെയിലുള്ളതും നീർവാർച്ചയുള്ളതുമായ മണ്ണിൽ ഇത് വേഗത്തിൽ പടർന്നു വളരും. വിത്ത് മുളച്ച് വെറും നാലാഴ്ച കൊണ്ട് ഇത് പൂവിടാൻ തുടങ്ങുകയും വർഷം മുഴുവൻ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. വിളവെടുത്ത ശേഷം മൂപ്പെത്തിയ തണ്ടുകളും വേരുകളും ഉണക്കി വിപണിയിലെത്തിച്ചാൽ കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെയും വില ലഭിക്കാറുണ്ട്. ഇത് നമ്മൾ സാധാരണ കളയാന്നും പറഞ്ഞുകൊണ്ട് പറിച്ച് കളയാറാണ് പതിവ്. ഇനി അങ്ങനെ ചെയ്യരുത്. ഇത് പറിച്ച് വിപണിയിൽ കൊണ്ട് കൊടുക്കുക. നല്ല വിലയുണ്ടെന്ന് പറയപ്പെടുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.